നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വർഷം തന്നെയാണ്. കാരണം ഒരുപാട് ഗ്രഹങ്ങൾ മാറുന്ന ഒരു വർഷം തന്നെയാണ് 2025 എന്ന് പറയുന്നത്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരുമിച്ചുള്ള ഒരു ഗ്രഹമാറ്റം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ 2025-ന്റെ പകുതിയോടുകൂടി 12 രാശിയിൽപ്പെട്ട ആളുകളുടെ ജീവിതത്തിലും വളരെയധികം മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ തുലാം രാശിക്കാരുടെ രാശിമാറ്റങ്ങളൊക്കെ നോക്കുമ്പോൾ ഈ മാർച്ച് 29-ന് നടന്ന ശനിമാറ്റമാണ് ഇവരുടെ ഏറ്റവും വലിയൊരു കാലഘട്ടമായി കണക്കാക്കപ്പെടുന്നത്. കാരണം ശനിയുടെ ഏറ്റവും മർമ്മപ്രധാനമായ അല്ലെങ്കിൽ ആയുർകാരകനും സർവാഭിഷ്ടകാരകനുമായ ആ ഒരു ശനി രാശി മാറിയിരിക്കുന്നത് ആറാം ഭാവത്തിലേക്കാണ്. ആറാം ഭാവമെന്ന് പറയുന്നത് ശനിയുടെ ഏറ്റവും വലിയ ഒരു ശക്തമായ സ്ഥാനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ തീർച്ചയായും അടുത്ത 2.5 വർഷക്കാലം ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം. കൂടാതെ മെയ് 14-നുണ്ടാവുന്ന വ്യാഴമാറ്റത്തിന് ശേഷം രാഹു കേതുക്കൾ, അതായത് ജ്യോതിഷപ്രകാരം നിഴൽ ഗ്രഹങ്ങളായി കണക്കാക്കപ്പെടുന്ന രാഹു കേതുക്കൾ രാശി മാറുന്നുണ്ട്. ഏകദേശം 1.5 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ രാഹുവിൻ്റെയും കേതുവിൻ്റെയും രാശിമാറ്റം ഉണ്ടാവുന്നത്. ഇവിടെ തുലാം രാശിക്കാരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് രാഹു രാശി മാറുന്നത്. അഞ്ചാം ഭാവത്തിലേക്ക് മാറുന്ന ഈ രാഹു തീർച്ചയായും ഇവരുടെ ജീവിതത്തിൽ വളരെയധികം സൗഭാഗ്യങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത്. ഇവർക്ക് ബുദ്ധിശക്തി വളരെയധികം വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ചിന്ത ഉപയോഗിച്ച് ചെയ്യുന്ന ജോലികളിലൊക്കെ ഇവർക്ക് വിജയമുണ്ടാവുന്നതാണ്. അല്ലെങ്കിൽ ഇവർ ഏറ്റെടുക്കുന്ന ഏതൊരു കാര്യം ഇവർക്ക് ഭംഗിയായി തീർപ്പാക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെ ശ്രമിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് അതൊക്കെ ലഭിക്കുന്നതാണ്. വിദേശത്ത് പോയി വിദ്യാഭ്യാസം ചെയ്യാനൊക്കെ ഉള്ളൊരു ഭാഗ്യം വന്നു ചേരുന്നതാണ്. എല്ലാ ഭാഗ്യ പരീക്ഷണങ്ങളും വിജയിക്കുന്ന ഒരു സമയം തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. ചിന്തകൾ, നല്ല നല്ല ചിന്തകൾ വഴി ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരും. നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ തന്നെയാണ് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഓഹരികളിൽ നിന്നൊക്കെ നല്ല രീതിയിൽ ഇവർക്ക് ലാഭം ലഭിക്കുന്നതാണ്. എന്നിരുന്നാലും നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നമ്മളിലേക്ക് വരുന്നതിനാൽ നമ്മൾ ചെറിയ രീതിയിലൊക്കെ ചെറിയ ഭാഗ്യപരീക്ഷണങ്ങൾ നടത്താൻ ശ്രമിക്കും. അതിൽ നിന്നൊക്കെ നിങ്ങൾ വിട്ടു നിൽക്കേണ്ടതാണ്. കാരണം രാഹു എന്ന് പറയുന്നത് ഒരു നിഴൽഗ്രഹമാണ്. നമ്മളെക്കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യിക്കാൻ ശ്രമിക്കുന്ന ഒരു ഗ്രഹമാണ്. അതുകൊണ്ട് നമ്മൾ ഏത് കാര്യത്തിനിറങ്ങുമ്പോഴും നമുക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മളോട് കാര്യങ്ങൾ നന്നായി പറഞ്ഞു തരുന്ന ആളുകളുമായിട്ട് ആലോചിച്ച് വേണം ഓരോ തീരുമാനങ്ങളും എടുക്കാനായിട്ട്. നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ഉദര സംബന്ധമായ അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ടെങ്കിലും അതെല്ലാം മാറിപ്പോകുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിച്ചു നോക്കുകയാണെങ്കിൽ ഈ ഒരു രാഹുവിൻ്റെ മാറ്റം തുലാം രാശിക്കാർക്ക് വളരെയധികം സമ്പത്തും സമൃദ്ധിയും കൊണ്ടുതരുന്ന വർഷമാണ് 2025.